അയ്യോ, എനിക്ക് ഗൈസ്, എനിക്ക് എൻ്റെ ബെസ്റ്റുകളൊന്നും ഒന്നും തന്നില്ല. എന്നിട്ട് അവളമാര് പറഞ്ഞു, എടി പൈസ ഇല്ലടി വാങ്ങാൻ, നിനക്ക് അടുത്ത പ്രാവശ്യം തരാം, ഇല്ലെങ്കിൽ നാളെ തരാം എന്നൊക്കെ പറഞ്ഞു. വീട്ടിലെ ഊട്ടിയാ, വീട്ടിലെ ഊട്ടി.
വീട്ടിലെ കുട്ടി.
Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്. അപ്പോൾ ഞാനിപ്പോൾ ട്യൂഷന് പോവാണ്. പിന്നെ എനിക്ക് രാവിലെ പന്ത്രണ്ട് മണിയായപ്പം ഇവരൊക്കെ വന്ന് സർപ്രൈസൊക്കെ തന്നു. അപ്പോൾ ഞാൻ സർപ്രൈസായി ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവരിങ്ങനെ തരുന്നത്. അമ്മച്ചിയും അച്ചു പിന്നെ മമ്മിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ അവരെ വിളിക്കണമെന്ന് വിചാരിച്ചു. അത് കാരണം ഇവർ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞാറ്റയും കൂടെ വേണമെന്നുണ്ടായിരുന്നു എനിക്ക്. പിന്നെ കുഴപ്പമില്ല, കുഞ്ഞാറ്റ ഓളിട്ട് ഇതാക്കും എണീപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ.
കുഞ്ഞാറ്റ എണീക്കും ആ സമയത്ത് ബെസ്റ്റ്. അതാണ് വിളിക്കാഞ്ഞത്. മാളുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞു, ഇന്നലത്തോടുകൂടി കഴിഞ്ഞു.
കഴിഞ്ഞു. ആ അപ്പോൾ ഞാനിപ്പോൾ ട്യൂഷൻ ട്യൂഷൻ ക്ലാസ്സിൽ പോവാണ്.
ഉം.
പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ ആ ട്യൂഷൻ ക്ലാസ്സിൽ പോകണം, മിഠായി കൊടുക്കണം.
മിഠായി കൊടുക്കണം.
ആ പിന്നെ നമുക്ക് യൂണിഫോമൊക്കെ ഇടാൻ പാടുള്ളൂ ബർത്ത്ഡേക്ക്, അങ്ങനെ കളറൊന്നും ഇടാൻ പാടില്ല.
ഉം. ആടീ നീ മറ്റേ ഒന്നല്ലേ U K G L K G അല്ലേ?
അല്ല, എന്നാലും ഇപ്പോഴിടുന്നവരുണ്ട്. ആ മറ്റേ മറ്റേ സ്കൂളിലൊക്കെ, നെല്ലിക്കുന്ന് സ്കൂളിലൊക്കെ കളറാണ്.
ടെൻത്തിലാ? ഉം. അത് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമുക്കങ്ങനെ ഇടാൻ പാടില്ല, അത് കുഴപ്പമില്ല.
ഉം. ഉം. അപ്പോൾ ആ അങ്ങനെയാണ് ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പം ഇന്ന് birthday day in my life.
ഞാൻ പല്ല് തേച്ചിട്ടില്ലേ, അതാണ്
ഏ
പിന്നെ ഗൈസ്, ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം ഒന്നാമത് സ്കൂളുണ്ട്, പിന്നെ എന്താ പറയുക, ആൽഫിയൊന്നും ഇല്ല, എല്ലാവരും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആഘോഷങ്ങളൊന്നും അധികം ഇല്ല, വെറുതെ കേക്ക് മുറിക്കും അത്രേ ഉള്ളൂ. പിന്നെ ആൽഫി വരാത്തത് അവനെന്തോ അവിടെ അവനെ പഠിക്കാൻ പോകാണല്ലോ. അപ്പോൾ അവനെന്തോ അവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് വരാത്തത്. പിന്നെ എനിക്ക് നല്ല വിഷമമുണ്ട് ആൽഫി ഇല്ലാത്തതിൽ. അവനിത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വിഷമം ഞാൻ അറിയിക്കുന്നു. എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ വല്ല ഗിഫ്റ്റ് കൊടുത്തയക്കും. എനിക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്കും ഈ പറഞ്ഞ ആൽഫി വെച്ചു എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടില്ല ഗൈസ്. എന്നെ എന്നെ കാണാൻ പോലും വന്നിട്ടില്ല അവർ. ഞാൻ മറ്റേ ഡെങ്കി വന്നിട്ട് കിടക്കിയിരുന്നു ഞാൻ.
ആ ഡെങ്കി മേടിക്കാൻ വേണ്ടി ഹോസ്പിറ്റല്.
അല്ല, പക്ഷേ കുഞ്ഞച്ചനും ബിയാനും പിന്നെ കുഞ്ഞാറ്റയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അവർക്ക് സ്കൂളുണ്ടായിരുന്നില്ലേ, അതാണ് അവർ വരാഞ്ഞ്.
എന്നാലും അവർക്കൊന്നും വരായിരുന്നു.
വിഷമായില്ലേ ആങ്ങളമാര് വരാത്ത കാരണം.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അപ്പോൾ വലിയ സെലിബ്രേഷനൊന്നുമില്ല. ഞാൻ സ്കൂളിൽ ട്യൂഷന് പോകും, പിന്നെ സ്കൂളിൽ മിഠായി കൊടുക്കും, പിന്നെ വരും കേക്ക് മുറിക്കും, അത്രേ ഉള്ളൂ. ആ ആ ബാ അമ്മച്ചി വന്നോ പറയ്.
നീ പൈസ കൈ പിടിച്ചു, നീ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് പൈസ ഇട്ടോട്ടാ. പള്ളിയില് കുർബാനയ്ക്കൊക്കെ പോണ്ടതാ, പക്ഷെ കുർബാന പോകാൻ
അമ്മച്ചി കുർബാനയ്ക്ക് പോവാണ്. നമുക്ക് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റില്ല.
അപ്പൊ ഇന്നലെ പറ ഇന്നലെ വൈകുന്നേരം കേക്ക് മുറിച്ചപ്പോ എനിക്കത് പറയാൻ പറ്റിയില്ല, ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you മോളെ.
Thank you അമ്മച്ചി. അച്ചു വന്നിട്ട് പറയ്. ഇവിടെ ഇവിടെ വെളിച്ചില്ലാലോ. ഇവിടെ എന്താ പറയലേ പുറത്തേക്ക്. അയ്യോ അച്ചു, പല്ലേക്കണോ തന്നെ? തിരിച്ചു വേണ്ടടാ, നാണായിട്ട് പോയി അവന്. രണ്ടും കൂടെ ചാലില് കിടക്കും.
വിട്ടോ വിട്ടോ ഡി. ആ
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ചേച്ചിന്റെ ബർത്ത്ഡേ ആണ്.
ഉറക്കെ പറ.
രാത്രി അവര് കേക്ക് മുറിച്ചിട്ട് വീടെടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇനി മാൾ ചേച്ചി ഇനി മിഠായി കൊണ്ട് മാൾ ചേച്ചിന്റെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയേക്കാണ്. അപ്പൊ ട്യൂഷൻ ക്ലാസ്സിലേക്ക് കുറെ മിഠായികൾ കൊടുക്കണ്ടേ?
ഉം
അപ്പൊ ട്യൂഷൻ ക്ലാസ്സിലേക്ക് മിഠായും കൊണ്ടുപോയേക്കാണ്.
ഉം ഇനി നമ്മള് വൈകുന്നേരം കേക്ക് മുറിക്കൂട്ടാ.
ഇനി തിരിച്ചു വന്നാൽ
വേറെ
ഇനി വൈകിട്ട് വന്ന ഞാൻ ഗിഫ്റ്റ് കൊടുക്കും.
സർപ്രൈസ് ഉണ്ടാ? സർപ്രൈസാ? അതെ, ആ പൊതിഞ്ഞിട്ട് വെച്ചേക്കാം.
ഇത് പൊതിഞ്ഞിട്ടാ.
ഉം സെറ്റ് ചെയ്യണം നമുക്കെല്ലാം. മാള് സ്കൂളിൽ പോകുമ്പോ വേണം സെറ്റ് ചെയ്യാൻ. നീ സ്കൂളിൽ പോണില്ലേ ഇന്ന്? ഉം വേറെയും കുറെ സർപ്രൈസ് ഉണ്ട്. വൈകുന്നേരം ആകുമ്പോ സെറ്റ് ആക്കണം നമുക്ക്. ഉം ശരി.
അവളുടെ
ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു ആ കൊടുത്തു.
ചോക്ലേറ്റ് കൊടുത്താ? ഉം.
ബാക്കി കേക്ക് ഇത്രയുള്ളൂ.
ഞാനും കൂടെ ഉണ്ട്.
ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്.
മമ്മൂനോട് തൊടാൻ സമയം.
ഒരു ഗിഫ്റ്റും കൂടി ഉണ്ട്.
ഒരു ഗിഫ്റ്റും കൂടി ഉണ്ടാ?
ഉം.
എന്നിട്ടത് നിക്ക് നിക്ക് നിനക്ക് ഗിഫ്റ്റ് ഉണ്ടെന്നടി.
എനിക്കുണ്ടാ?
അല്ല, ഗിഫ്റ്റാ.
എന്നിട്ടാ വല്ല കാർഡാണോ? ഏയ് താടി.
കൊടുക്ക്, കൊടുത്തോ.
Thank you. ഞാനല്ലേ പൊട്ടിക്കട്ടെ? വേണോ നിനക്ക്?
ആ, ഇനി ഗിഫ്റ്റ്.
ഉമ്മ തരില്ല അവൻ. പതിനഞ്ച് വയസ്സ് തുറക്കട്ടെ.
അയ്യോ, പതുക്കനെ.
കാർഡ് കുഞ്ഞാറ്റയുടെ കലാവിരുദ്ധാവൂലേ?
ആ കലാവിരുദ്ധ.
കലാവിരുദ്ധ ഞാൻ കാണട്ടെ.
ഞാനിത് ഇത് രാത്രി തൊട്ട് ഞാൻ എഴുതി വെച്ചതാ.
Happy from from Mashmi happy birthday Malu ചേച്ചി. ഗൈസ്, നമ്മുടെ കുഞ്ഞാറ്റയുടെ കയ്യക്ഷരാണിത്. കുഞ്ഞാറ്റ എഴുതിയതാണ് അവളുടെ കൈ കൊണ്ട്. ഹാപ്പി ബർത്ത്ഡേ ബർത്ത്ഡേ മാളു ചേച്ചി. ലവ് you ഉമ്മ, I love you. നിക്ക്, എന്നെ കാണുന്നില്ലേ അപ്പോ?
Happy birthday to you, happy birthday to you. Gift ഒക്കെ വന്നിട്ടില്ല.
Thank you. അമ്മ ചേച്ചി ജോലിക്കാരിയായി, ജോലിക്കാരി.
അമ്മ ജോലിയുണ്ട്, ജോലിക്ക് പോവാ.
ജോലിക്ക് പോവാ. ആ.
ഹാപ്പി ബർത്ത്ഡേ മാളു ചേച്ചി.
Thank you, thank you. ജിസ്മോനെ, ഇന്ന് സ്കൂളില്ലേ?
ആ, ഉണ്ട്.
എന്നിട്ടെന്തെങ്കിലും ഇരിക്കണേ?
ഞാനിവിടെ ഏ മാറിയോ നിക്കാ.
ഉം. ആ.
പറയ്.
കോപ്പിക്കോയാ?
പോപ്പിക്കോയ, പോപ്പിക്കോയാ.
വരുന്നത്. അങ്ങനെ ഗൈസ്, മിഠായി ഞാൻ രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ വാങ്ങിച്ചു. കുഞ്ഞാറ്റിക്ക് ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തു, സ്കൂളിൽ ക്ലാസ്സിൽ കൊടുക്കാൻ. അപ്പോൾ ഞാൻ പോവാൻ. ടാറ്റ, come on.
അങ്ങനെ കുഞ്ഞാറ്റേനെ മാളുവിനെ സ്കൂളിലാക്കിയിട്ട് ഞാനും അമ്മച്ചിയും കൂടെ ഡെക്കറേഷൻ ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നിനും സമയമില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഡെക്കറേഷൻ ചെയ്ത് മാളുവിന് കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് കാരണം എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഡെക്കറേഷൻ ചെയ്യണ സംഭവം ഒരു വൈറ്റ് ചെയ്യണമെന്നായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. പക്ഷെ വേറെ സ്ഥലത്ത് അന്വേഷിക്കാൻ പോകാനും സമയമില്ല. അങ്ങനെ ഒരു ഗോൾഡൻ ഒരു തീമൊക്കെ ആയിട്ടാണ് വാങ്ങിച്ചത്.
ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്യണം. ഇന്ന് ഞങ്ങൾ മാളൂനൊരു ടാസ്ക് ഒക്കെയാണ് വിചാരിച്ചിരിക്കണത്, അല്ലേ അമ്മച്ചിയെ? ടാസ്ക് ഓടി നടന്നിട്ടുള്ള ടാസ്ക് കൊടുക്കാന്നൊക്കെ പ്ലാൻ ഉണ്ട്.
മാളിന്ന് ഓടി നടക്കുന്നു.
എന്താവെന്ന് അറിയില്ല. പിന്നെ
ഭയങ്കര മഴയായിരുന്നു ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ. അത് കാരണം ഞങ്ങൾക്ക് അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. എടുമാട്ടിൽ പോയത് കുറച്ച് എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കാം, അവൾക്ക് ഒരു ടാസ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ഗിഫ്റ്റും കൂടെ വെച്ചിട്ട് ആഡ് ചെയ്തിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുമാട്ടിൽ പോയി ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു.
ഞങ്ങൾ വീടെത്തിട്ടാ.
ഞങ്ങള് വീടെത്തി.
നാലഞ്ചിട്ട് പരാക്രമത്തിൽ
ആ ഞങ്ങക്ക് പിന്നെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര മഴ, കാറ്റ്.
കാറ്റ് ഓ കാറ്റ്.
ഇപ്പൊ സെറ്റ് ചെയ്യട്ടെ ഗൈസ്.
ബാക്കി വിശേഷമൊക്കെ നമുക്ക് വഴി.
മാളു നിന്റെ ബാഡ് ലക്ക് കണ്ട മാളു, കരണ്ടില്ല മോളെ.
ഗൈസ് ഞാൻ സ്കൂളിൽ പോയി ഗൈസ്, അങ്ങനെ വന്നു. പിന്നെ സ്കൂളിൽ പോയി ഞാൻ മിഠായി കൊടുത്തു. പക്ഷെ ഗൈസ് എനിക്ക് ആരും ഒന്നും തന്നില്ല.
ആറില്ല. ഇനി അടുത്ത
ഒന്നുമില്ല ബർത്ത്ഡേ ആയിട്ട് ചേട്ടാ. ഇപ്പത്തെ ദുബായി ഒരു പോക്കുക. അപ്പോൾ എനിക്ക് ഗൈസ് എനിക്ക് എൻ്റെ ബെസ്റ്റുകളൊന്നും ഒന്നും തന്നില്ല. എന്നിട്ട് ആളുമാർ പറഞ്ഞു, എടി പൈസ ഇല്ലടി വാങ്ങാൻ, നിനക്ക് അടുത്ത പ്രാവശ്യം തരാം, ഇല്ലെങ്കിൽ നാളെ തരാം എന്നൊക്കെ പറഞ്ഞു.
മറന്നിട്ടാവില്ല എന്തായാലും അല്ലേ?
അറിയില്ല അവർക്ക് എന്തോ എന്താന്നറിയില്ല, ഒരു ഒരെണ്ണം ഒന്നും മനസ്സിലായിരുന്നില്ലേ.
ബാക്കിയുള്ള മുഴുവൻ മിഠായോ?
എന്നിട്ടൊരു ചിരിയൊക്കെ ജാതി ചിരി. ഞാൻ നോക്കുമ്പോൾ ഒരാള് എന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായില്ലേ. നോക്കുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ കയറി കാണിച്ചു. അവള് ബണ്ണ് മറ്റേ റൗണ്ടിലുള്ള ബണ്ണും അതിന്റെ ഫ്രണ്ടിൽ മെഴുകുതിരി കത്തിക്കുക തീപിടുത്തം എടുത്തിട്ടില്ല, വെറുതെ മെഴുകുതിരി വെച്ചിട്ട് കൊണ്ടുവന്നില്ലേ. എനിക്ക് അങ്ങടെ ചിരി വന്നിട്ട് ഞാൻ ചിരി, അതെനിക്ക് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ
മാളു ഇപ്പോൾ കുളിക്കാൻ പോയിരിക്കാട്ടോ. മാളുവിൻ്റെ ക്ലാസ്സിലത്തെ കുറേ ഫ്രണ്ട്സ് വരുന്നുണ്ട്, പക്ഷെ അവൾക്കറിയില്ല. അത് നമ്മൾ അവൾക്ക് കൊടുക്കണ ഒരു സർപ്രൈസാണ്. അപ്പം നമുക്ക് വീഡിയോയിൽ ബാക്കി കാണാം. കരണ്ട് വരട്ടെ ദൈവമേ, കരണ്ട് വരുന്നില്ലല്ലോ, കരണ്ട് വരുന്നില്ലല്ലോ, എന്താ ചെയ്യാ? എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. മാളുവിനറിയില്ല മാളു ഈ റൂമിൻ്റെ ഉള്ളിലാണ്.
ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഗൈസ്, കറണ്ടില്ല. എൻ്റെ എല്ലാ ബർത്ത്ഡേ ഇങ്ങനെയാണ്, എന്താ അറിയില്ല. മുമ്പത്തെ ബർത്ത്ഡേ അവിടെയായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ദേ ഇപ്പോഴത്തെ കറണ്ടില്ല, എല്ലാം ഒരു ഇതാണ്. അപ്പൊ ഇവരെന്തോ ടാസ്ക് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കറണ്ടില്ല, അതൊരു വിഷമമുണ്ട്.
ആ അപ്പം നമുക്ക്
വന്നാ മതിയായിരുന്നു, വേഗം വന്നിരുന്നെങ്കിൽ നന്നായേനെ. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം.
വേണ്ട മാളു, നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു, എത്ര ഗിഫ്റ്റ് കിട്ടി? ഏ അത് ഫുൾ എന്തായിരുന്നു?
വീഡിയോസ്
ആ ഇപ്രാവശ്യം പ്രാവശ്യം
ബിരിയാ.
കഴിഞ്ഞ കൊല്ലം ആശുപത്രിയിലായിരുന്നു.
അങ്ങനൊന്നുമില്ല അല്ലേ മാളു?
കഴിഞ്ഞ കൊല്ലം ആശുപത്രിയിലാണ് ഞങ്ങളൊരു കേക്ക് മുറിച്ചത്.
ആ
ഈ കൊല്ലം നമ്മളൊക്കെ വീട്ടില്.
ആ എന്നാലും ഒരു കാര്യം ഉറപ്പ് പറയാം, മാളുവിന് ഹാപ്പി ആയിട്ടുള്ളൊരു ബർത്ത്ഡേ ആയിരിക്കും.
ആ അപ്പോ
അതെ,
ഓക്കെ,
പതിനഞ്ചാമത്തെ ഓർത്ത് വെക്കാം.
അതന്നെ.
അപ്പം ഫസ്റ്റത്തെ ക്ലൂ ആണിത്. അപ്പൊ ഉറക്കെ വായിച്ചോളോ,
വൃത്തിയില് വായിച്ചോളാം.
വൈകിട്ടെ
ഉറക്കെ വായി.
വീട്ടില് ഊട്ടിയാ, വീട്ടിലെ ഊട്ടി, ഊട്ടിയില് തണുപ്പല്ലേ ഉണ്ടാവാ.
നീ എന്നാ
ആ തണുപ്പുള്ളത് എവിടെയാ? നല്ല ആ പിന്നെ
റൂമാവും വീട്ടിലെ ഊട്ടി എബിയന്റെ റൂമാണ്. പക്ഷെ എ സി ഉള്ളത്, എ സി അവിടെ മാത്രമേ ഉള്ളൂ.
അവിടെ മാത്രമേ എ സി ഉള്ളൂ.
നമ്മൾ അവിടെ പോയി ഇരുന്നാ അങ്ങനെ നല്ല രസമാണ്.
ഓക്കെ, വീട്ടിലെ കുട്ടി.
വെളിച്ചം കിട്ടണമെങ്കിൽ എന്റെ മക്കൾ
ഇങ്ങട് വാ, ഇങ്ങട് ഇറങ്ങി വാ. ഇറങ്ങി വാ, ഇറങ്ങി വാ.
വീഡിയോ.
എങ്ങനെയുണ്ട് മാളു സർപ്രൈസ്?
എനിക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
എടി രണ്ട് ഇടി കൊടുത്തിട്ട് കരയിപ്പിക്കടി.
എങ്ങനെ വന്നു നീ?
ഇവരെത്ര നേരമായി ഇതിനോട് ശ്വാസം മുട്ടിയിരിക്കണു പാവങ്ങള്.
നിന്റെ ഒരുക്കം കണ്ണെഴുതല്.
ഓക്കെ, ഇനി എന്നിട്ട് കൊടുക്ക്.
എനിക്ക് പണ്ട് കൊണ്ട്
എടി നീ
എനിക്കൊന്നും കൊണ്ടുതരാനേ.
മാള്, എടി മാള് വീട്ടിൽ ഇവിടെ വന്നിട്ട് പറയാ എനിക്കൊന്നും തന്നില്ല മമ്മ.
വിഷമായി ആൾക്കാര്
ഓക്കെ, വായിക്ക്.
എനിക്ക് ഏറ്റവും കൂടുതൽ സമയം ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം. എനിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സമയം ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം.
എടി എവിടെയാ?
അതല്ലല്ലോ,
പറയ്, നീ പറയ്, പറയേ.
അല്ലല്ലോ,
ഇഷ്ടം ഏ ഇരിക്ക. ആ ബാത്റൂമാണ് കറക്റ്റ് ഉത്തരം. എത്ര മണിക്കൂർ ഇരിക്കാം ആള് ബാത്റൂമില്?
അല്ല, ഇവരെങ്ങനെ ഡ്രസ് മാറിയേ?
അവരൊക്കെ വന്നിട്ട് മാറി.
അയ്യോ, എനിക്ക് വയ്യ. ഇതെപ്പോ മമ്മ വിളിച്ചൂരെ?
ആ അതൊക്കെ വിളിച്ച് സെറ്റാക്കി.
അതാണോ ഇന്നലെ പപ്പ പറഞ്ഞേ നിനക്ക് ചേട്ടൻ
അപ്പൊ അത് പൊളിഞ്ഞേനെ, ഭാഗ്യത്തിന് പൊളിഞ്ഞു.
മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നാ?
നിന്റെ വീട്ടിലുണ്ടല്ലോ.
ഞാൻ ലക്ഷ്മിയുടെ വെച്ചു മേക്കപ്പ് സാധനം കൊണ്ടുവരുന്നു. അപ്പോൾ അവള് പറയാ, ഏ എന്തിനാ ബണ്ണിന്റെ വീട്ടിൽ.
ഒക്കെ ക്രിസ്ത്യനുണ്ടാവും, ബണ്ണിന്റെ ഉണ്ടാവും. ഒക്കെ.
എവിടെയാ മമ്മ ബാത്റൂമിലൊക്കെ കൊണ്ടുവച്ചു.
ആ ആ ബാത്റൂമിൽ നീ തന്നെ പോയിട്ട് എടുത്തിട്ട് വന്നാ മതിട്ടാ.
ബാത്റൂമിൽ ആരെങ്കിലും ഉണ്ടാ? ഞാൻ ഇതിന്റെ ഉള്ളിൽ കേറിയതാലോ കുളിക്കാൻ.
ഏയ് മാള്, നീ കൂടുതൽ എക്സ്പെക്ട് ചെയ്യരുതിട്ടാ, അങ്ങനെയുള്ള ഗിഫ്റ്റുകളൊന്നല്ല.
കൊച്ചു.
ബാത്റൂമിലൊക്കെ കൊണ്ടുവയ്ക്കണം.
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലല്ലേ?
എന്നാലും നിങ്ങൾ എന്നെ പറ്റില്ലേ? പറ്റില്ലേ? Thank you.
അതെന്താ?
ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇവര്
ഞാൻ ഗിഫ്റ്റ് കൊടുത്തതാ രാവിലെ. ബാത്റൂം കഴുകണ സാധനല്ലേ?
ചിരിക്കണേ. എവിടെയാ ചീർപ്പൊക്കെ? എനിക്ക് കുളിക്കാനായിരിക്കും.
ആ ചീർപ്പ് പൊററിക്കാനാ.
ആ മറ്റേത് ഇത് ബാൻ തട്ടിയില്ല, എന്റെ ബാനില്ലാത്തോണ്ട്.
എന്തിനാത്? അയ്യോടീ ഫാനില്ലാത്ത തല. ഓക്കെ ഡി, അതിലത്തെ ക്ലൂവാ കുഞ്ഞാന്റെ വായി വായിക്കേ, ക്ലൂ ഉണ്ട്.
അത് കുഞ്ഞാറ്റയുടെ കൊടുത്തു.
ഓരൊക്കെ വായിച്ചോളൂ, ഓരൊക്കെ വായിച്ചോളൂ.
വായിക്കട്ടെ, നല്ല മണ. എന്റെ അടുത്ത് Zudio Zudio shine body mist സ്മെല്ലുണ്ട്. Zudio Shine body mist സ്മെല്ലുണ്ട്.
ആ എന്താണ് ആ സാധനം?
സ്പ്രേ അല്ലേ?
ആ എവിടെയാ?
സ്പ്രേ എവിടെയാ? അമ്മച്ചിയുടെ അലമാരിയില്ല.
ആ
കറണ്ട് വന്നു. ഓ
ആ എടുക്ക. സ്പ്രേ എവിടെ ഇരിക്കണ?
ആ കിട്ടി ഗൈസ്. ആ ഇതേപോലത്തെ
ഡി കാണിച്ചു കൊടുക്ക്.
സൂചി.
ഡബിൾ പിന്ന്
ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ
അവൾക്ക് എല്ലാ ദിവസവും ഓരോ ഡബിൾ പിന്ന് വേണം.
പിന്നെ ഗൈസ്, ഈ ഗിഫ്റ്റ് അവർ തന്നതിൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഞാൻ സൂചി അമ്മച്ചിയുടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലൊക്കെ കൊണ്ട് കളയും. പിറ്റേ ദിവസം ഒരു സൂചി വാങ്ങിച്ച് അത് എവിടെയെങ്കിലൊക്കെ കൊണ്ട് കളയും. അത് കാരണം ഈ കുടുംബത്തും അമ്മച്ചിയുടെ ഇപ്പോൾ ഈ സൂചി എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സൂചി വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇതും ഞാൻ കൊണ്ട് കളയും, ഓരോന്നെടുത്ത് കൊണ്ട് കളയും. അതാണ് പണി. അപ്പം എന്നെ പോലെ ഇതുപോലെ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് കളയുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് ഇങ്ങനെ മനസ്സിലാവും എന്താണ് സംഭവം എന്ന്, ഇങ്ങനെ കളയുന്നതിനൊരിത്. ഞാൻ മധുരം എൻ്റെ അടുത്ത് മധുരം, ഞാൻ മധുരം എൻ്റെ അടുത്ത് മധുരം.
ദേവി ഇതിന് ട്യൂബ്ലൈറ്റ് മെല്ലെ കത്തുള്ളൂ.
അടുക്കളയാ, അടുക്കളയാണോ?
ആ എന്തുട്ടാ മധുരം?
അടുക്കള,
ആ മധുരം എന്ത് പറഞ്ഞിട്ട് ഓടിയോളോ?
അടുക്കളയിലെ പഞ്ചസാരയാ.
ആ എന്തുട്ടാ?
ആ കിട്ടി ഗൈസ്.
ഇതിന് ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ. എന്തത്? നീ അത് വായിക്കണ തുറക്ക്, ഇത് പിടിക്ക്.
എന്നിട്ട് വിളിച്ചിട്ട് പോയ മാളു.
ഇത് ഗ്ലൂ ആണ് ഗൈസ്.
ഗ്ലൂ ആ
ഗ്ലൂ ഗ്ലൂ
ഓ
അമ്മച്ചിയെ.
Dairy Milk.
ആരാ?
ആദ്യം വിളിക്കുന്നുണ്ട്.
അടുത്തത് അടുത്തത്
അടുത്ത ഗ്ലൂ.
ഉറക്കെ വായിച്ചോളോ.
ഞാൻ നിന്റെ ജെ കെ അനിമേഷൻ എന്റെ പിന്നിൽ. ഒന്നും മനസ്സിലാവാത്ത ഓരോന്ന്.
ജാക്കേ അനിമേഷൻ തന്നെയല്ലേ പറയാ, അനിമേഷന്റെ ആ ഒരു
ഇതെവിടുന്നാ കിട്ടിയേ? ഇതെന്തൊരു സാധനം എന്ന് എനിക്കറിയില്ല.
അച്ചുവാ ശരിക്കും അച്ചു വാങ്ങിച്ചതാ. എന്നിട്ട് അച്ചോടെ
അച്ചു വിളിച്ചിരിക്കുക.
അച്ചു വിളിക്കേ. എവിടെ?
അച്ചു, നീ വാങ്ങിച്ച ഗിഫ്റ്റ് തുറക്കണോ? നീ വാങ്ങിച്ച ഗിഫ്റ്റ് തുറക്കണോ?
അവൻ വായിച്ചാവില്ല. Oh my God, thank you guys. ഇത് ശരിക്കും അച്ചു വാങ്ങിച്ചേ. തിരിച്ചെടുക്കുമ്പോ എനിക്ക് തന്നതാ.
ദേ അതും ഉണ്ടായിരുന്നു ക്ലൂവാ.
അയ്യോ കുഞ്ഞാറ്റി തന്നാ.
അതും മിണ്ടു.
ക്ലൂ നിങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാ പറയണം.
വേഗം വായിക്ക്, ഉറക്കെ വായിച്ചോളോ, ഉറക്കെ വായിക്ക്.
എന്റെ സേവ്
സേവിങ്സ്
എന്റെ സേവിങ്സിന് പിന്നിലുണ്ട് നിന്റെ സമ്മാനം.
അമ്മച്ചി പറഞ്ഞു കൊടുക്കുന്നു.
കാശ് കൊടുക്കുക, കാശ് കൊടുക്കുമ്പോ
അല്ലല്ല, ഇപ്പൊ മോളിലല്ലല്ലോ.
നീ എവിടെയാന്ന് കൊണ്ടുവച്ചേ?
സേവിങ്സ് കാണാണ്ടായി ഗൈസ്. ഇത് സ്റ്റോർ റൂമിലെ എടുത്തിട്ട് പോരെ. ഇത്
പിന്നെ ഈ ക്ലിപ്പുകളും ഉണ്ടകളും തന്നതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കുറച്ച് സാധനങ്ങൾ കൊണ്ട് കളയുന്ന പറയുന്നത് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ, അതിൽ പെടുന്ന സംഭവങ്ങളാണ് ഈ ഉണ്ടയും ക്ലിപ്പും. ഇത് ഞാനിങ്ങനെയൊക്കെ കൊണ്ട് കളയും. എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും കൂടെ ഒരു ദിവസം മീറ്റിങ്ങിന് പോകുന്നു. കാരണം ഒരു ദിവസം തപ്പുമ്പോൾ ഇതൊന്നും കാണില്ല ഇവിടെ. എന്നിട്ട് ഞാനിങ്ങനെ എബിയാൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ചു നോക്കി, എബിയാൻ്റെ ഉണ്ടയുണ്ടോ, എബിയാൻ്റെ ക്ലിപ്പ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു നോക്കി. അത് കാരണമാണ് എനിക്ക് അങ്ങനത്തെ ഗിഫ്റ്റ് തരുന്നത്.
കിട്ടി. ഇവിടെ ഇരുന്ന് പൊട്ടിക്കട്ടെ.
ഉം, ഈ വഴി. ഉം.
ഇത് വേറെ ഗ്ലോ.
പഠിക്കാനാണെന്ന പേരും കുറിക്കാനാണ് ഇഷ്ടം.
സ്ഥലം മനസ്സിലായിണ്ടോ മാളുവിന്?
ഞാൻ പഠിക്കാണ്ട് അവിടെ ഇരുന്ന് കുറിക്കാറാണ് പതിവ്. കൊള്ളാം, പക്ഷെ എനിക്ക് പാകാവോ ഇത്?
ഞാൻ എന്റെ കാലം ഇട്ട് നോക്കിയായിരുന്നു.
ന്യൂ ബാലൻസിന്റെ ഷൂ.
മാളു ആ ഓക്കെ.
ഞാൻ കുറെ നാളെ അമ്മ ഷൂ വാങ്ങിച്ചതാ, ഷൂ വാങ്ങിച്ചതാന്ന് പറഞ്ഞു.
അടുത്തത് പഠിക്കാണെന്ന പേരും പറഞ്ഞ് കൊറേ കുറയ്ക്കാനാണ് ഇഷ്ടം.
പോകോ.
മാളേ, മാളുവിന്റെ ചെറിയ ചിന്ന
പത്ത് രൂപയ്ക്ക് എടുക്കണ ഇതിനകത്ത് ബിസ്ക്കറ്റ് വേണോ? എടുത്തോ.
മിച്ചർ പോലെ ആയി തോന്നുന്നുണ്ട്.
ഇതിലെല്ലാം ഇത്ര അധികം സാധനങ്ങളോ? എന്റെ സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെച്ചേക്കണേ. മറ്റേ സാധനം പ്രിംഗിൾസ്. ഇത് ഞാനൊരു ദിവസം വാങ്ങിച്ചു, എന്നിട്ട് അവിടെ തന്നെ വെച്ചു. അയ്യോ, നീ എന്നെ എന്നും ചമ്മന്തി ആക്കും. അല്ല കുട്ടൻ
വരട്ടെ.
അല്ലേ?
അയ്യോ, സോറി.
കുഞ്ഞച്ഛന്റെ ബിയന്നിന്റെ മക. എന്റെ പ്രിംഗിൾസ് ഇവിടുന്ന് തരും. ദൈവമേ, എത്ര ചെറിയ ഇത് ഇത്തിരി ഉള്ളൂലോ.
അത് മുട്ട് വരെ ഇറക്കണ്ടാവും. ഇല്ല, നിന്റെ പാൻ്റ് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ,
ആ ആ
എന്നാലും കുഴപ്പമില്ല അല്ലേ? ഡൗണ് ഡൗണിൽ എന്താ ഉള്ളേ?
ഡൗൺ എവിടെ നിന്നായിരുന്നു? ഡൗൺ
പിന്നെ
ഇവിടെയാണോ? Video.
Better, better, better luck next time. Happy birthday, thank you.
Better luck, better luck.
Wow, super. ഇത് നോക്കിയേ.
അത്
വണ്ണ് വണ്ണ് അത് നോക്ക്. ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. അയ്യോ എന്റെ മോൻ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, രസമുണ്ട്. പക്ഷെ മതി, വാ, കേക്ക് കട്ട് ചെയ്യണ്ടേ നമുക്കിനി? പറയ് ഗായ്സ്, അപ്പൊ ഗിഫ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ ഗിഫ്റ്റ് ഒക്കെ കഴിഞ്ഞിരിക്കാണ്. നിങ്ങളുടെ ഗിഫ്റ്റ് എവിടെ?
വാ പോവാ. അടി പോവാ. ആ വടി പോവാ.
ഗൈസ്, ഡാഡി പോവും.
കേക്ക് മുറിക്കാൻ പോലെ നമുക്ക്.
എന്റെ പ്രിംഗിൾസ് എവിടെ?
ഉണ്ണീനെ കൊണ്ടുവരൂ.
ഏ.
കൊറേ പോവാൻ പറ്റണേ ഞങ്ങൾക്ക്.
സർപ്രൈസ് ആയിരുന്നു, സർപ്രൈസ്. മാളുവിന് വലിയ വേണ്ട, അവളെ മാലു
അയ്യോ, ഇതെങ്ങനെ?
വരച്ചതാ. ഇങ്ങോട്ട് തിരിച്ച് നോക്കട്ടെ. ഐ, ഇത് വരച്ചതാ. അടിപൊളിയുണ്ട്.
അയ്യോ, നന്നായിട്ട്.
ഇതാര് വരച്ചതാ? അതെ, ശ്രീദേവിക വരച്ചതാന്ന് പറ.
ഗായ്സ്, നമ്മുടെ സ്ത്രീ വരച്ചതാണിത്. എടി, നിനക്കിങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തൂടെ?
ആ, അത്
പ്രിന്റ്
ആര്? ഏത് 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 ഏത്? ഇതാ, ഇതാ.
അവളെ ഫസ്റ്റ് കണ്ട. ഇത് മറ്റേ ചെലപ്പോ കണ്ടാ മനസ്സിലായില്ലെങ്കിലും എന്റെ ചങ്കുപ്പ് ഞാനാണ് ഗൈസ്.
കേക്ക് എടുത്തിട്ട് ശ്രീകുട്ടി വാ വാ.
പിന്നെ ഗൈസ്, എനിക്ക് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഒരിക്കലും അങ്ങനെ മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, പ്രത്യേകിച്ച് എൻ്റെ ഫ്രണ്ട്സ് വന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഉം, അവരിങ്ങനെ സർപ്രൈസ് തരും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തുറന്നു നോക്കിയപ്പം എല്ലാതും കൂടെ വന്നിട്ട് ഉം, ആകെ ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനിയൊരു കൊല്ലം എന്ന് പറയുമ്പോൾ അടുത്ത കൊല്ലം ഞങ്ങളിനി എവിടേക്കാവെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ ടെൻത്ത് ആണല്ലോ. ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ വഴിക്ക് അവിടെ ഇവിടെ എവിടെയൊക്കെ പോവും, മാറി മാറി പോകും. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ പതിനഞ്ചാമത്തെ ബർത്ത്ഡേ എനിക്ക് ഇവരുടെ കൂടെ ആഘോഷിക്കാൻ പറ്റിയത് നല്ല സന്തോഷമുണ്ട് ഗൈസ്.
ഏത് ലൈറ്റ്?
പിന്നെ ബർത്ത്ഡേക്ക് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മുടെ എൻ്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മമ്മ തന്ന എൻ്റെ ന്യൂ ബാലൻസിൻ്റെ ഷൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ കുറേ നാളെ മമ്മ അടുത്ത് പറയുന്നു എനിക്ക് ന്യൂ ബാലൻസിൻ്റെ ഷൂ വേണമെന്ന്, പക്ഷെ അതിന് നല്ല പൈസയാണ്. പിന്നെ ബിരിയാണി കുഞ്ഞിച്ചിന് തന്നെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, ചോക്ലേറ്റുകൾ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് എനിക്ക് അഞ്ഞൂറ്റി സംതിങ് എനിക്ക് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ ചേച്ചി അങ്ങനെ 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 പറഞ്ഞിട്ട്. അപ്പം ഓരോന്നിനും എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. പക്ഷേ ഗൈസ് എനിക്ക് സമയം കിട്ടണില്ല. അവർക്കോ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറയാണ് ഗൈസ്, thank you എല്ലാവർക്കും, thank you thank you thank you so much. പിന്നെ ഇവരെൻ്റെ ഫ്രണ്ട്സ് കുറേ റിസ്ക് എടുത്തിട്ടാണ് ഗൈസ് എൻ്റെ വീട്ടിൽ വന്നത്. അപ്പോൾ ഇവരെ അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കുന്നത് എൻ്റെ റെസ്പോൺസിബിലിറ്റി ആയ കാരണം ഞാൻ എല്ലാവരും കൂടെ ഓട്ടോറിക്ഷയിൽ കൊണ്ടാക്കാൻ വേണ്ടി ഞാനും കൂടെ പോവാണ്. ഇതറിയണ ചേട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ പോയി ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ഇറക്കി ഇറക്കി അങ്ങനെ പോവാന്ന്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മമ്മയുടെ ഫോൺ മമ്മയ്ക്ക് എഡിറ്റ് ചെയ്യണമായിരുന്നു. ഇനി ഞാൻ അത് എടുത്തേനെ, അതിനകത്ത് കലബിലിയായിരുന്നു. ആ ചേട്ടന് സമാധാനം കൊടുത്തിട്ടില്ല ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ. എല്ലാം കഴിഞ്ഞിട്ട് വരണേട്ടാ. ഞാൻ നോക്കുമ്പോ ആരോ തള്ളി തുറന്നിട്ട് വരണ്ടേ.
ഇല്ല, ഹാപ്പി ബർത്ത്ഡേ ടു you.
Chocolate അതൊക്കെ ഇങ്ങനെ തിന്ന് തീർക്കൂ നീ.
കുഞ്ഞാറ്റക്കല്ലല്ലോ, എനിക്കല്ലേ അത് ചോക്ലേറ്റ്സ് ഒക്കെ. എടുക്ക് അമ്മച്ചി കണ്ടാ, അമ്മ എടുക്ക്, വേഗം എടുക്ക്.